എല്ലാവർക്കും Quizbuddies-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ് SCERT basic സയൻസിലെ 18-ാമത്തെ ചാപ്റ്ററിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമുക്ക് ചാപ്റ്ററിലേക്ക് കടക്കാം. ഒരു പ്രകാശബീം കോൺകേവ് ദർപ്പണത്തിലോ അല്ലെങ്കിൽ കോൺവെക്സ് ദർപ്പണത്തിലോ പതിക്കുമ്പോൾ അവ പ്രതിപതിക്കുകയും ആ പ്രതിപതിക്കുന്ന പാത വരയ്ക്കുന്ന വിധവുമാണ് നമ്മൾ പഠിച്ചത്. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പതിക്കുന്ന പതനരശ്മി കോൺകേവ് ദർപ്പണത്തിൽ മുഖ്യ ഫോക്കസിലൂടെ തിരിച്ചു പോകുന്നു. കോൺവെക്സ് ദർപ്പണത്തിലാണെങ്കിൽ മുഖ്യ ഫോക്കസിൽ നിന്ന് വരുന്നതായി തോന്നുന്നു. പ്രകാശരശ്മി ഫോക്കസിലൂടെ അല്ലെങ്കിൽ മുഖ്യ ഫോക്കസിലേക്കാണ് പതിക്കുന്നതെങ്കിൽ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി തിരിച്ചു പോകുന്നു. വക്രതാ കേന്ദ്രത്തിലൂടെ അല്ലെങ്കിൽ വക്രതാ കേന്ദ്രത്തിലേക്കാണ് പതിക്കുന്നതെങ്കിൽ കോൺവെക്സ് ദർപ്പണത്തിലും കോൺകേവ് ദർപ്പണത്തിലും അതേ പാതയിലൂടെ തന്നെ തിരിച്ചു പോകുന്നു. പോളിലേക്ക് ചരിഞ്ഞു പതിക്കുന്ന പ്രകാശരശ്മി കോൺവെക്സ് ദർപ്പണത്തിലും കോൺകേവ് ദർപ്പണത്തിലും പതന കോണിന് തുല്യമായ അളവിൽ തന്നെ പ്രതിപതിച്ച് തിരിച്ചു പോകുന്നു. ഈ ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ഒരു ദർപ്പണത്തിന് മുന്നിലുള്ള വസ്തുവിൻ്റെ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം, അവയുടെ പ്രത്യേകതകൾ എന്നിവ എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. നിരീക്ഷിക്കപ്പെടേണ്ട വസ്തുവിനെ നമുക്ക് ഒരു ആരോ കൊണ്ട് റെപ്രസെൻ്റ് ചെയ്യാം. ഒരു പ്രകാശ സ്രോതസ്സിൽ നിന്നും വരുന്ന പ്രകാശരശ്മി ഈ വസ്തുവിൽ വന്ന് പതിക്കുകയും അത് ദർപ്പണത്തിൽ തട്ടി പ്രതിപതിച്ച് നമ്മളുടെ കണ്ണിൽ പതിക്കുകയും ചെയ്യും. അപ്പോഴാണ് നമുക്കൊരു വസ്തുവിനെ കാണാൻ കഴിയുന്നത്. വസ്തുവിൽ നിന്ന് ഒരുപാട് പ്രകാശരശ്മികൾ ദർപ്പണത്തിൽ വന്ന് പതിക്കുന്നുണ്ട്. എന്നാൽ പ്രതിബിംബത്തിൻ്റെ, അതായത് ഇമേജിൻ്റെ സ്ഥാനം മനസ്സിലാക്കാൻ രണ്ട് പ്രകാശരശ്മി മാത്രമേ പരിഗണിക്കേണ്ടതുള്ളൂ. താഴെ കൊടുത്തിരിക്കുന്ന പ്രകാശരശ്മികളിൽ നിന്ന് ഏതെങ്കിലും രണ്ട് പ്രകാശരശ്മികൾ ഇതിനായി ഉപയോഗപ്പെടുത്താം. മുഖ്യ അക്ഷത്തിന് സമാന്തരമായി ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി, മുഖ്യ ഫോക്കസിലൂടെ ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി, വക്രതാ കേന്ദ്രത്തിലൂടെ ദർപ്പണത്തിൽ പതിക്കുന്ന രശ്മി, മുഖ്യ അക്ഷത്തിന് നിശ്ചിത കോൺ ഉണ്ടാക്കുന്ന വിധം പോളിൽ പതിക്കുന്ന രശ്മി. വസ്തുവിൽ നിന്ന് പുറപ്പെടുന്ന ഈ രണ്ട് പ്രകാശരശ്മികൾ ദർപ്പണത്തിൽ വന്ന് തട്ടി അത് പ്രതിപതിക്കുകയും ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ ഒരു പോയിന്റിൽ കൂട്ടിമുട്ടുകയും ചെയ്യുന്നുണ്ട്. ഈ കൂട്ടിമുട്ടുന്ന ഈ പോയിന്റിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. വസ്തു വളരെ അകലെയാണെങ്കിൽ പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായിട്ടായിരിക്കും പതിക്കുന്നത്. ഈ പ്രകാശരശ്മി ദർപ്പണത്തിൽ പതിക്കുകയും ഫോക്കസിലൂടെ പ്രതിപതിച്ച് പോവുകയും ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്യണം. ഈ രണ്ട് പ്രകാശരശ്മികളും ദർപ്പണത്തിൽ പതിക്കുകയും അത് ഫോക്കസിലൂടെ കടന്നു പോവുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇത് തമ്മിൽ കൂട്ടിമുട്ടുന്ന ആ പോയിന്റിലാണ് പ്രതിബിംബം രൂപപ്പെടുന്നത്. ഈ പിക്ചർ കണ്ടാൽ മനസ്സിലാകും, ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ കൂട്ടിമുട്ടുന്നത് ഫോക്കസിലാണ്. അതായത് ഇവിടെ പ്രതിബിംബത്തിൻ്റെ സ്ഥാനം എന്നത് ഫോക്കസാണ്. ഈ ലഭിക്കുന്ന പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ യഥാർത്ഥം, തലകീഴായതും വളരെ ചെറുതുമായിരിക്കും. ഈ പ്രതിബിംബത്തിൻ്റെ സവിശേഷതകൾ എന്തൊക്കെയാണ്? യഥാർത്ഥം, തലകീഴായത്, വളരെ ചെറുതുമായിരിക്കും. ഇനി വസ്തു സിക്ക് അപ്പുറത്ത് വയ്ക്കുമ്പോൾ കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബ രൂപീകരണം നമുക്ക് നോക്കാം. ഇവിടെ നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്യുന്നു. ഒരെണ്ണം മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നതും മറ്റൊരെണ്ണം വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നു പോകുന്നതും. നമുക്കറിയാം, വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി അതേ പാതയിലൂടെ തന്നെ തിരിച്ചു പോകുന്നു. അതുപോലെ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നുപോകുന്ന പ്രകാശരശ്മി ദർപ്പണത്തിൽ തട്ടി ഫോക്കസിലൂടെ കടന്നുപോകുന്നു. നമ്മളത് വരയ്ക്കുക. എന്നിട്ട് തമ്മിൽ ജോയിൻ ചെയ്യുന്ന ഭാഗം, അതായത് കൂട്ടിമുട്ടുന്ന ഭാഗം കണക്കാക്കുക. ആ കൂട്ടിമുട്ടുന്ന ഭാഗത്തിലാണ് ഇമേജ് ഫോം ചെയ്യുന്നത്. ഇവിടെ ഞാൻ പ്രതിബിംബത്തിന് ഗ്രീൻ കളറിലെ ആരോയാണ് കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത എന്താണ്? പ്രകാശരശ്മികൾ യഥാർത്ഥമായി കൂട്ടിമുട്ടിയാണ് ഉണ്ടായത്, അല്ലേ? അങ്ങനെ ഉണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥമായിരിക്കും. യഥാർത്ഥമാണെങ്കിൽ അത് തലകീഴായതുമായിരിക്കും. ആ പിക്ചർ കണ്ടാൽ മനസ്സിലാകും, വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമാണ് രൂപം കൊണ്ടത്. വസ്തുവിനേക്കാൾ ചെറിയ പ്രതിബിംബമാണ് ഇവിടെ രൂപം കൊണ്ടത്. ഈ ഒരു രേഖാചിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം, വസ്തു സിക്കും അപ്പുറത്ത് വയ്ക്കുമ്പോൾ കോൺകേവ് ദർപ്പണത്തിലെ പ്രതിബിംബത്തിന്റെ സ്ഥാനം സിക്കും എഫിനും ഇടയിലായിരിക്കും. അങ്ങനെ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ പ്രത്യേകത യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. വസ്തു സിയിൽ വയ്ക്കുമ്പോൾ കോൺകേവ് ദർപ്പണത്തിലെ പ്രതിബിംബ രൂപീകരണം എങ്ങനെയാണ് നടക്കുന്നത് നോക്കാം. ഇവിടെയും നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്യുക. ഒരെണ്ണം മുഖ്യ അക്ഷത്തിന് സമാന്തരമായി പോകുന്നതും ഒരെണ്ണം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നതും. നമുക്കറിയാം, സമാന്തരമായി കടന്നുപോകുന്ന പ്രകാശരശ്മി ഫോക്കസിലൂടെയാണ് പ്രതിപതിച്ചു പോകുന്നത്. മുഖ്യ ഫോക്കസിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി, അതായത് മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നുപോകുന്നു. ഇങ്ങനെയുണ്ടാകുന്ന രണ്ട് പ്രകാശരശ്മികളും കൂട്ടിമുട്ടുന്ന ഭാഗം നമ്മൾ അടയാളപ്പെടുത്തുക. അതിനുശേഷം അതിലേക്കൊരു ഇമേജ് വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് പ്രതിബിംബത്തിന്റെ സ്ഥാനം സിയിൽ തന്നെ ലഭിക്കും, അതായത് വക്രതാ കേന്ദ്രത്തിൽ തന്നെ ലഭിക്കും. ഇങ്ങനെയുള്ള പ്രതിബിംബത്തിന്റെ സവിശേഷത എന്താണ്? യഥാർത്ഥമായി കൂട്ടിമുട്ടിയത് കൊണ്ട് അത് യഥാർത്ഥ പ്രതിബിംബമാണ്. യഥാർത്ഥമാണെങ്കിൽ അത് തലകീഴായതുമായിരിക്കും. വസ്തുവിന്റെ അതേ വലിപ്പമായിരിക്കും. ആ പിക്ചർ കണ്ടാൽ മനസ്സിലാകും, വസ്തുവിന്റെ അതേ വലിപ്പത്തിലുള്ള പ്രതിബിംബമാണ് നമുക്ക് ലഭിച്ചത്. വസ്തു സിയിൽ വച്ചിരുന്നാൽ ഒരു കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സ്ഥാനം സിയിലായിരിക്കും. അങ്ങനെയുണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത എന്തൊക്കെയാണ്? യഥാർത്ഥം, തലകീഴായതും വസ്തുവിന്റെ അതേ വലിപ്പത്തിലുമായിരിക്കും. വസ്തു സിക്കും എഫിനും ഇടയിലാണ് ഒരു കോൺകേവ് ദർപ്പണത്തിൽ വയ്ക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രതിബിംബ രൂപീകരണം എങ്ങനെയാണ് നടക്കുന്നത് നമുക്ക് നോക്കാം. ഇവിടെയും നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്യുക. ഒരെണ്ണം മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നതും ഒരെണ്ണം മുഖ്യ ഫോക്കസിലൂടെ കടന്നു പോകുന്നതും. നമുക്കറിയാം, മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്ന പ്രകാശരശ്മികൾ ഫോക്കസിലൂടെ പ്രതിപതിച്ചു പോകുന്നു. അതുപോലെ തന്നെ ഫോക്കസിലൂടെ കടന്നു പോകുന്ന പ്രകാശരശ്മികൾ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു പോകുന്നു. ഈ രണ്ട് പ്രതിപതന രശ്മികളും കൂട്ടിമുട്ടുന്ന ഭാഗത്താണ് ഇമേജ് രൂപം കൊള്ളുന്നത്, പ്രതിബിംബം രൂപം കൊള്ളുന്നത്. എവിടെയാണ് നമുക്ക് പ്രതിബിംബം ലഭിച്ചത്? സിക്കും അപ്പുറത്താണ്. ഇത്തരത്തിലുണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സവിശേഷത എന്താണ്? ഇവയും യഥാർത്ഥമായാണ് കൂട്ടിമുട്ടിയത്. ഉണ്ടായ പ്രതിബിംബം തലകീഴായതും വസ്തുവിനേക്കാൾ വലുതുമാണ്. ആ പിക്ചർ കണ്ടാൽ മനസ്സിലാകും, വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബമാണ് നമുക്ക് ലഭിച്ചത്. അതായത് ഒരു കോൺകേവ് ദർപ്പണത്തിൽ വസ്തു സിക്കും എഫിനും ഇടയ്ക്കാണ് സ്ഥിതി ചെയ്യുന്നതെങ്കിൽ അവിടെയുണ്ടാകുന്ന പ്രതിബിംബം സിക്കും അപ്പുറത്തായിരിക്കും. ഇത്തരത്തിലുണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥവും തലകീഴായതും വസ്തുവിനേക്കാൾ വലുതുമായിരിക്കും. വസ്തു ഫോക്കസിൽ വയ്ക്കുകയാണെങ്കിൽ കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബ രൂപീകരണം നമുക്ക് നോക്കാം. ഇവിടെയും നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്തു. ഒരെണ്ണം മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കോൺകേവ് ദർപ്പണത്തിൽ വന്ന് പതിക്കുകയും അത് പ്രതിപതിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടാമതായി വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി, അതെന്താണ് സംഭവിക്കുന്നത്? വക്രതാ കേന്ദ്രത്തിലൂടെ തന്നെ തിരിച്ചു പോകുന്നു. ഈ ഒരു പിക്ചർ കണ്ടാൽ മനസ്സിലാകും, ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല, അത് സമാന്തരമായി തന്നെയാണ് പ്രതിപതിച്ചു പോകുന്നത്. ഒരു പ്രതിബിംബം രൂപപ്പെടണമെങ്കിൽ ഈ രണ്ട് പ്രകാശരശ്മികളും തമ്മിൽ കൂട്ടിമുട്ടണം, അല്ലേ? ഈ പ്രതിപതന രശ്മികൾ സമാന്തരമായതിനാൽ പ്രതിബിംബം അനന്തതയിൽ രൂപപ്പെടുന്നു എന്നതാണ് സങ്കല്പം. വസ്തു ഫോക്കസിനും പോളിനും ഇടയ്ക്കായിരിക്കുമ്പോൾ കോൺകേവ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബ രൂപീകരണം നമുക്ക് നോക്കാം. ഇവിടെയും നമ്മൾ രണ്ട് പ്രകാശരശ്മികൾ കൺസിഡർ ചെയ്യുക. ഒരെണ്ണം മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു വരുന്നത്, അത് മുഖ്യ അക്ഷത്തിലൂടെ കടന്നു വന്ന് ദർപ്പണത്തിൽ പതിച്ച് പ്രതിപതിച്ചു പോകുന്നത് എങ്ങനെയാണ്? ഫോക്കസിലൂടെയാണ്. രണ്ടാമത്തേത് വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി. വക്രതാ കേന്ദ്രത്തിലൂടെ കടന്നുപോകുന്ന പ്രകാശരശ്മി പ്രതിപതനത്തിന് ശേഷം വക്രതാ കേന്ദ്രത്തിലൂടെ തന്നെ തിരിച്ചു പോകുന്നു. ഇവ തമ്മിൽ എവിടെയെങ്കിലും കൂട്ടിമുട്ടുന്നുണ്ടോ? ഈ പിക്ചർ കണ്ടാൽ മനസ്സിലാകും, ഇവ തമ്മിൽ യഥാർത്ഥത്തിൽ കൂട്ടിമുട്ടുന്നില്ല. പകരം അതിനെ പുറകോട്ട് എക്സ്റ്റെൻഡ് ചെയ്താൽ ആ ദർപ്പണത്തിന് പുറകിലായിട്ട് കൂട്ടിമുട്ടുന്നതായി നമുക്ക് തോന്നും. ആ ഒരു പോയിന്റിലാണ് ഇമേജ് ഉണ്ടാവുന്നത്. ഇത്തരത്തിലുണ്ടാകുന്ന ഇമേജിൻ്റെ പ്രതിബിംബത്തിൻ്റെ സവിശേഷത എന്താണ്? ഇതൊരിക്കലും യഥാർത്ഥമായല്ല കൂട്ടിമുട്ടിയത്. അതുകൊണ്ട് തന്നെ ആ പ്രതിബിംബം മിഥ്യാ പ്രതിബിംബമാണ്, നിവർന്ന പ്രതിബിംബമായിരിക്കും. വസ്തുവിനേക്കാൾ വലിയ പ്രതിബിംബമാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ടാണ് കോൺകേവ് ദർപ്പണം അല്ലെങ്കിൽ നമ്മുടെ ഒരു സ്പൂണിൻ്റെ ഉൾവശം നമ്മുടെ മുഖത്തോട് ചേർത്ത് വെച്ച് നോക്കുമ്പോൾ വലുതായി തോന്നുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സ്പൂണിൻ്റെ ഉൾവശം അല്ലെങ്കിൽ കോൺകേവ് ദർപ്പണം അവിടെ തന്നെ വച്ചിട്ട് കുറേ ദൂരെ മാറി നിന്ന് ഈ ദർപ്പണത്തിലേക്ക് നോക്കുകയാണെങ്കിൽ തലകീഴായതും നമ്മളെക്കാൾ ചെറിയതുമായ പ്രതിബിംബമാണ് ആ സ്പൂണിൽ അല്ലെങ്കിൽ കോൺകേവ് ദർപ്പണത്തിൽ ലഭിക്കുന്നത്. അതെന്തുകൊണ്ടായിരിക്കാം? ഒരു കോൺകേവ് ദർപ്പണത്തിൽ വക്രതാ കേന്ദ്രത്തിന് അപ്പുറത്താണ് നമ്മൾ വസ്തുക്കളെ വയ്ക്കുന്നതെങ്കിൽ അവിടെ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങൾ യഥാർത്ഥവും തലകീഴായതും ചെറുതുമായിരിക്കും എന്ന് മനസ്സിലാക്കുക. കോൺകേവ് ദർപ്പണത്തിൽ വസ്തുവിനെ നമ്മൾ ഓരോ സ്ഥലത്ത് മാറ്റി മാറ്റി വെച്ചിട്ട് അതിൻ്റെ പ്രതിബിംബ രൂപീകരണം പഠിച്ചു. ഇനി നമുക്ക് കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബ രൂപീകരണം പഠിക്കാം. കോൺവെക്സ് ദർപ്പണത്തിൽ ഉന്തി നിൽക്കുന്ന ഭാഗത്ത് മാത്രമേ പ്രകാശ പ്രതിപതനം നടക്കുകയുള്ളൂ. ഇവിടെയും പ്രകാശരശ്മി മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു വരികയാണ്. ഇത്തരത്തിൽ മുഖ്യ അക്ഷത്തിന് സമാന്തരമായി കടന്നു വരുന്ന പ്രകാശരശ്മി നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഫോക്കസിലൂടെ കടന്നു വരുന്നതായി തോന്നുന്നു. യഥാർത്ഥത്തിൽ കടന്നു വരുന്നുണ്ടോ? ഇല്ല അല്ലേ? പുറകോട്ട് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തപ്പോഴാണ് ഫോക്കസിലൂടെ കടന്നു വരുന്നതായി നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ സെൻറ്റർ ഓഫ് കർവേച്ചറിലേക്ക് വരുന്ന പ്രകാശരശ്മി പ്രതിപതിച്ച് സെൻറ്റർ ഓഫ് കർവേച്ചറിൽ കൂടെ തന്നെ അല്ലെങ്കിൽ വക്രതാ കേന്ദ്രത്തിലൂടെ തന്നെ പോകുന്നതായി നമുക്ക് തോന്നുന്നു. യഥാർത്ഥത്തിൽ പോകുന്നുണ്ടോ? ഇല്ല. പകരം നമ്മൾ പുറകോട്ടിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്താണ് വരുന്നതായി തോന്നുന്നത്. ഈ രണ്ട് പ്രകാശരശ്മികൾ കൂട്ടിമുട്ടുന്ന ആ ഭാഗത്താണ് പ്രതിബിംബം വരുന്നത്. ഇങ്ങനെയുണ്ടാകുന്ന പ്രതിബിംബം യഥാർത്ഥമായിരിക്കുമോ? ഒരിക്കലുമല്ല, അത് മിഥ്യാപ്രതിബിംബമായിരിക്കും. യഥാർത്ഥത്തിൽ പ്രകാശരശ്മികൾ കൂട്ടിമുട്ടുന്നില്ല, പകരം കൂട്ടിമുട്ടുന്നതായി നമുക്ക് തോന്നുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ ഉണ്ടാകുന്ന പ്രതിബിംബം മിഥ്യാപ്രതിബിംബമായിരിക്കും, നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബം മിഥ്യയും നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. ഇവിടെ ഉണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സ്ഥാനം എപ്പോഴും ദർപ്പണത്തിന് പുറകിലായിരിക്കും. കോൺവെക്സ് ദർപ്പണത്തിലുണ്ടാകുന്ന പ്രതിബിംബത്തിന്റെ സ്ഥാനം എപ്പോഴും ദർപ്പണത്തിന് പുറകിലായിരിക്കും. ഒരു കോൺവെക്സ് ദർപ്പണം രൂപീകരിക്കുന്ന പ്രതിബിംബം എപ്പോഴും മിഥ്യയും നിവർന്നതും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. വസ്തുവിൻ്റെ സ്ഥാനം ദർപ്പണത്തിന് മുന്നിൽ എവിടെയിരുന്നാലും പ്രതിബിംബത്തിന്റെ സ്ഥാനം പോളിനും ഫോക്കസിനും ഇടയിലായിരിക്കും. പോളിനും മുഖ്യ ഫോക്കസിനും ഇടയിലായിരിക്കും. ഗോളീയ ദർപ്പണങ്ങൾ ഉണ്ടാക്കുന്ന പ്രതിബിംബങ്ങളെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. ഇവയിൽ ചിലത് യഥാർത്ഥവും ചിലത് മിഥ്യയാണെന്നും ബോധ്യമായി. യഥാർത്ഥ പ്രതിബിംബവും മിഥ്യാപ്രതിബിംബവും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ നോക്കാം. യഥാർത്ഥ പ്രതിബിംബം തലകീഴായതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്നതുമാണ്. യഥാർത്ഥ പ്രതിബിംബം തലകീഴായതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുന്നതുമാണ്. മിഥ്യാപ്രതിബിംബം നിവർന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ കഴിയുകയുമില്ല. മിഥ്യാപ്രതിബിംബം നിവർന്നതും സ്ക്രീനിൽ പതിപ്പിക്കാൻ നമുക്ക് കഴിയുകയുമില്ല. കോൺകേവ് ദർപ്പണമുണ്ടാക്കുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ വലുതും കോൺവെക്സ് ദർപ്പണമുണ്ടാക്കുന്ന മിഥ്യാപ്രതിബിംബം എപ്പോഴും വസ്തുവിനേക്കാൾ ചെറുതുമായിരിക്കും. ഇനി നമുക്ക് പഠിക്കാനുള്ള അടുത്ത ടേമാണ് ആവർധനം, അതായത് Magnification. ഒരു കോൺകേവ് ദർപ്പണത്തിലെ പ്രതിബിംബ രൂപീകരണവുമായി ബന്ധപ്പെട്ട ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വസ്തുവിൻ്റെ ഉയരം, അതായത് OB എന്നതിനെ HO എന്നെഴുതുക.
ഹൈറ്റ് ഓഫ് ഒബ്ജക്റ്റ് എന്ന രീതിയിൽ. പ്രതിബിംബത്തിൻ്റെ ഉയരം, അതായത് IM എന്നത് HI എന്ന് അളക്കുക. ഈ അളവുകളിൽ നിന്നും പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതം കണക്കാക്കുക. അനുപാതം എങ്ങനെയാണ് കണക്കാക്കുന്നത്? HI by HO. അപ്പോൾ ലഭിക്കുന്ന സംഖ്യ എത്രയാണോ അതാണ് ഇവിടുത്തെ ആവർധനം. അതായത് പ്രതിബിംബത്തിൻ്റെ ഉയരവും വസ്തുവിൻ്റെ ഉയരവും തമ്മിലുള്ള അനുപാതത്തെ നമുക്ക് ആവർധനമെന്ന് പറയാം. വസ്തുവിൻ്റെ വലിപ്പത്തിൻ്റെ എത്ര മടങ്ങാണ് പ്രതിബിംബത്തിൻ്റെ വലിപ്പം എന്ന് സൂചിപ്പിക്കുന്ന സംഖ്യയാണ് ആവർധനം. ആവർധനം M is equal to HI by HO. ആവർധനം കണക്കാക്കുന്ന സന്ദർഭങ്ങളിൽ മുഖ്യ അക്ഷത്തിന് മുകളിലേക്കുള്ള അളവുകൾ പോസിറ്റീവായും മുഖ്യ അക്ഷത്തിന് താഴോട്ടുള്ള അളവുകൾ നെഗറ്റീവായും പരിഗണിക്കണം. ആവർധനത്തിന് യൂണിറ്റ് ഇല്ല. യൂണിറ്റ് ഇല്ലാത്ത ഒരു ഭൗതിക അളവാണ് ആവർധനം. ആവർധനം കണക്കാക്കുന്ന സന്ദർഭങ്ങളിൽ മുഖ്യ അക്ഷത്തിന് മുകളിലേക്കുള്ള അളവുകൾ പോസിറ്റീവായും മുഖ്യ അക്ഷത്തിന് താഴോട്ടുള്ള അളവുകൾ നെഗറ്റീവായും പരിഗണിക്കണം. യൂണിറ്റ് ഇല്ലാത്ത ഭൗതിക അളവാണ് ആവർധനം. നമുക്കൊരു ക്വസ്റ്റ്യൻ നോക്കാം. ഒരു കോൺകേവ് ദർപ്പണത്തിന് മുന്നിൽ വച്ചിരിക്കുന്ന 3 സെൻറ്റിമീറ്റർ ഉയരമുള്ള ഒരു വസ്തുവിൻ്റെ യഥാർത്ഥ പ്രതിബിംബത്തിന് 6 സെൻറ്റിമീറ്റർ ഉയരമുണ്ടെങ്കിൽ ആവർധനം കണക്കാക്കുക. നമുക്കറിയാം മുഖ്യാക്ഷത്തിന് താഴോട്ടുള്ള അളവുകൾ നെഗറ്റീവായിട്ടാണ് പരിഗണിക്കുന്നത്. ഇവിടെ കോൺകേവ് ദർപ്പണത്തിൽ ഉണ്ടാകുന്ന പ്രതിബിംബം തലകുത്തിയതാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടാകുന്ന പ്രതിബിംബത്തിനെ -6 സെൻറ്റിമീറ്റർ എന്ന് എഴുതണം. ആവർധനം എങ്ങനെയാണ് കണക്കാക്കുന്നത്? HI by HO. അങ്ങനെയാണെങ്കിൽ -6/3 എത്ര കിട്ടി? -2 എന്ന ആൻസർ കിട്ടും. അടുത്ത ചോദ്യം, ചിത്രം നിരീക്ഷിച്ച് ആവർധനം കണക്കാക്കുക. ഇവിടെ വസ്തുവിൻ്റെ ഉയരം നമുക്കറിയാം 5 സെൻറ്റിമീറ്റർ, അത് പോസിറ്റീവാണ് അല്ലേ? മുഖ്യ അക്ഷത്തിന് മുകളിലാണ്. ഉണ്ടാകുന്ന പ്രതിബിംബത്തിൻ്റെ ഉയരം 10 സെൻറ്റിമീറ്റർ, അത് മുഖ്യ അക്ഷത്തിന് താഴേക്കാണ്, അതുകൊണ്ട് തന്നെ -10 സെൻറ്റിമീറ്റർ എന്ന് എഴുതാം. ഉണ്ടാകുന്ന ആവർധനം എത്രയാണ്? HI by H0 എത്ര കിട്ടി? -2 എന്ന് ലഭിച്ചു. ഈ ദർപ്പണത്തിന് മുന്നിൽ അതേ സ്ഥാനത്ത് ഒരു വസ്തു വെച്ചപ്പോൾ ലഭിച്ച പ്രതിബിംബത്തിൻ്റെ ഉയരം 4 സെൻറ്റിമീറ്റർ ആണെങ്കിൽ ആ വസ്തുവിൻ്റെ ഉയരം കണക്കാക്കുക. നമുക്കറിയാം ആവർധനം എന്നത് ഓൾറെഡി നമ്മൾ ചെയ്തു -2 എന്നത്. രണ്ടാമത് ഒരു വസ്തു വെച്ചപ്പോൾ കിട്ടിയ ഉയരം 4 സെൻറ്റിമീറ്റർ ആണ് അല്ലേ? നമുക്ക് കണക്കാക്കേണ്ടത് ഏതാണ്? വസ്തുവിൻ്റെ ഉയരം, അതായത് HO ആണ് കണക്കാക്കേണ്ടത്. ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യുക, ആൻസർ എത്ര കിട്ടി? 2 സെൻറ്റിമീറ്റർ എന്ന് ലഭിക്കും. കോൺകേവ് ദർപ്പണങ്ങൾ ഷേവിംഗ് മിറർ, മേക്കപ്പ് മിറർ, ഡോക്ടർമാരുടെ ഹെഡ് മിറർ, സിനിമാ പ്രൊജക്ടറുകളിലൊക്കെയാണ് ഉപയോഗപ്പെടുത്തുന്നത്. കോൺകേവ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ ഷേവിംഗ് മിററായിട്ട്, മേക്കപ്പ് മിററായിട്ട്, ഡോക്ടർമാരുടെ ഹെഡ് മിററിൽ, സിനിമാ പ്രൊജക്ടറുകളിലൊക്കെ ഉപയോഗപ്പെടുത്തുന്നു. കോൺകേവ് ദർപ്പണം അല്ലെങ്കിൽ പരാബോളിക് ദർപ്പണങ്ങൾ സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗിക്കുന്നു. ഒരു കോൺകേവ് ദർപ്പണത്തിൻ്റെ മുഖ്യ ഫോക്കസിൽ വച്ചിരിക്കുന്ന പ്രകാശ സ്രോതസ്സിൽ നിന്നുള്ള പ്രകാശകിരണങ്ങൾ പ്രതിപതനത്തിന് ശേഷം സമാന്തരമായി ദീർഘദൂരം സഞ്ചരിക്കുന്നു. വിദൂര വസ്തുക്കളെ വ്യക്തമായി കാണാൻ സാധിക്കുന്നതിനാൽ രാത്രികാലങ്ങളിലുണ്ടാകുന്ന അപകടങ്ങളിലും പ്രകൃതി ദുരന്തങ്ങളിലും പരിക്കേറ്റവരെ കണ്ടെത്താൻ എളുപ്പമാണ്.
അതുകൊണ്ടാണ് കോൺകേവ് ദർപ്പണം സെർച്ച് ലൈറ്റുകളിൽ ഉപയോഗപ്പെടുത്തുന്നത്. കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? തെരുവ് വിളക്കുകളിൽ, അതായത് സ്ട്രീറ്റ് ലൈറ്റുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്നു. പിന്നിൽ നിന്നും വരുന്ന വാഹനങ്ങളെ വ്യക്തമായി കാണുന്നതിനായി കോൺവെക്സ് ദർപ്പണങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. ഇവയ്ക്ക് സമതല ദർപ്പണങ്ങളേക്കാൾ കൂടുതൽ വീക്ഷണ വിസ്തൃതിയുണ്ട്. തന്മൂലം ഒരു പരിധിവരെ വാഹനാപകടങ്ങൾ ഒഴിവാക്കാൻ സാധിക്കുന്നു. റോഡിലെ കൊടും വളവുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന വലിയ കോൺവെക്സ് ദർപ്പണങ്ങളിൽ വളവുകളുടെ അപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളെ വ്യക്തമായി കാണാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അപകടങ്ങൾ കുറയ്ക്കാനും ഉപകരിക്കുന്നു. കോൺവെക്സ് ദർപ്പണങ്ങളുടെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ്? തെരുവ് വിളക്കുകളിൽ റിഫ്ലക്ടറുകളായി ഉപയോഗിക്കുന്നു, റിയർ വ്യൂ മിററായി ഉപയോഗിക്കുന്നു. വളവുകളിൽ സ്ഥാപിച്ചാൽ വളവുകൾക്കപ്പുറത്തുനിന്ന് വരുന്ന വാഹനങ്ങളെ വ്യക്തമായി കാണാൻ സഹായിക്കുന്നു. നമ്മുടെ ചാപ്റ്റർ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇനിയുള്ളത് വിലയിരുത്താം എന്ന പോർഷനാണ്. അതുകൂടി നിങ്ങൾ റെഫർ ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്നാണ് വിശ്വസിക്കുന്നത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ചെയ്യുക. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.